നൂറ്റി രണ്ട് പേർ ചേർന്ന് ബർമുഡയിലേക്കുള്ളതായ ക്രൂസ് ട്രിപ്പ് ന്യൂയോർക്കിൽ നിന്നും ആരംഭിച്ചു. ബസ്സിലാണ് ഞങ്ങൾ യാത്ര ചെയ്ത് മൻഹട്ടനിൽ ചെന്ന് എത്തിച്ചേർന്നത്. കാർണിവൽ ക്രൂസ് ഷിപ്പ് അവിടെ റെഡിയായിരുന്നു. അവിടെ പെയർ എയ്റ്റ് എന്ന് പറയുന്നതായ സ്ഥലത്താണ് ഈ കപ്പൽ ഡോക്ക് ചെയ്തിരുന്നത്. ചെക്കിങ് കഴിഞ്ഞതിന് ശേഷം എല്ലാവരും അകത്തേക്ക് കയറി. കപ്പലിൻ്റെ ഓരോ ഡെക്കും വളരെ എക്സൈറ്റിംഗ് ആയിരുന്നു. പതിനൊന്നാമത്തെ നിലയിലാണ് പൂളും അതുപോലെ തന്നെ കളിക്കുന്നതിനുള്ളതായ വാട്ടർ സംവിധാനങ്ങൾ ഒക്കെ ചെറിയവർക്കും പ്രായം കുറഞ്ഞവർക്കും കൂടിയവർക്കും ഒക്കെ എക്സർസൈസ് ചെയ്യുന്നതിനൊക്കെ ഉള്ളതായ സംവിധാനങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. പത്താമത്തെ നിലയിൽ പൂള് ഉണ്ടായിരുന്നു. സമയം കിട്ടുമ്പോഴൊക്കെ അതിന് താല്പര്യമുള്ളവർ അവിടെ പോയി സമയം ചെലവാക്കുക പതിവായിരുന്നു. അറ്റ്ലാന്റിക് സമുദ്രത്തിലൂടെ യാത്ര ആരംഭിച്ചു. ഏകദേശം മൂന്ന് മണിയോടുകൂടിയാണ് ഇവിടെ നിന്നും ചെക്കിങ് കഴിഞ്ഞ് ബോർഡിങ് കഴിഞ്ഞ് യാത്ര ആരംഭിച്ചത്. ന്യൂയോർക്ക് സിറ്റിയുടെ ആ വ്യൂ കപ്പലിൽ നിന്നും നോക്കുമ്പോൾ വളരെ മനോഹരമായി കാണാമായിരുന്നു. ഫ്രീഡം ടവർ വളരെ തല ഉയർത്തി നിൽക്കുന്നത് ഏവർക്കും കാണാവുന്ന ഒരു ദൃശ്യമാണ്.
ന്യൂയോർക്കിൻ്റെ ആ റിവർ സൈഡിലുള്ളതായ ഡൗൺ ടൗണിലുള്ളതായ ബിൽഡിങ്ങുകളാണ് ഹൈ സ്റ്റോറി ബിൽഡിങ്ങുകൾ ഇവിടെ വളരെ വ്യക്തമായിട്ട് കാണാമായിരുന്നു. കപ്പലിനുള്ളിൽ കയറിയപ്പോൾ തന്നെ ആഹാരം എല്ലാം റെഡിയായിരുന്നു. പത്താമത്തെ നിലയിലേക്ക് ചെന്നാൽ ഏത് തരത്തിലുള്ളതായ ആഹാരം വേണമെങ്കിലും സെൽഫ് സെർവായിട്ട് ചെന്ന് എടുക്കുക. എല്ലാവർക്കും താല്പര്യമുള്ള കാര്യമായിരുന്നു. യാതൊരു ലിമിറ്റുമില്ലാതെ ആഹാരം കഴിക്കാം. സമയം കിട്ടിയപ്പോഴൊക്കെ ഈ ഡെക്കിൻ്റെ സമയ സൈഡുകളിലേക്ക് ചെന്ന് കൂട്ടുകാരൊക്കെ ചേർന്ന് പടങ്ങളൊക്കെ എടുക്കുന്നത് വളരെ രസകരമായ സമയങ്ങളായിരുന്നു. ഡെക്കിൽ നിന്നുകൊണ്ടും ഡെക്കിൻ്റെ സൈഡിലുള്ളതായ ചാരുകസേരയിൽ ഇരുന്നു കൊണ്ടുമൊക്കെയുള്ളതായ പടങ്ങൾ നമ്മളുടെ പ്രിയപ്പെട്ടവരൊക്കെ എടുത്തു. വളരെ റിലാക്സിംഗ് ആയിട്ടുള്ളതായ സമയങ്ങൾ ആയിരുന്നു അത്. കപ്പലിൽ സഞ്ചരിക്കുമ്പോഴോ സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നതിനോ ഒക്കെ ഒരു I D നമ്മളുടെ കയ്യിലുണ്ടായിരുന്നു. ക്രെഡിറ്റ് കാർഡിൻ്റെ ആവശ്യമൊന്നും വേറെ ഇല്ലായിരുന്നു. ആ കാർഡ് ഉപയോഗിച്ച് സാധനങ്ങൾ വാങ്ങിക്കാമായിരുന്നു. കപ്പലിലുള്ളതായ സ്റ്റെപ്പുകൾ പടമെടുക്കുന്നതിന് വളരെ അനുയോജ്യമായിരുന്നു. അതുപോലെ വെളിയിലുള്ളതായ സമുദ്രത്തിലെ വെള്ളം ഒക്കെ വളരെ മനോഹരമായ ബാക്ക്ഗ്രൗണ്ടാണ്. കൊച്ചു കുഞ്ഞുങ്ങളും പ്രായമുള്ളവരും എല്ലാം വളരെ എൻജോയ് ചെയ്തതായ സമയങ്ങളായിരുന്നു അത്. കപ്പലിൻ്റെ നടുക്കുള്ളതായ ഒരു പ്രത്യേക സ്ഥലമാണ് ഇവിടെ ഈ കാണുന്നത്. രണ്ട് വശത്തു നിന്നും സ്റ്റെപ്പ്, മുകളിൽ ബാൽക്കണി. പാട്ട് പാടുന്നവരും എൻ്റർടൈൻ ചെയ്യുന്നവരൊക്കെ അതിൻ്റെ മുകളിലുള്ളതായ ബാൽക്കണിയിൽ നിന്നുകൊണ്ട് അവരുടെ പെർഫോമൻസ് ചെയ്യും. അതോടൊപ്പം തന്നെ ക്യാമറാമാൻ അവിടെയൊക്കെ ഉണ്ട്. കപ്പലിലെ ക്യാപ്റ്റൻ കൂടെ നിന്ന് പടമെടുക്കുവാൻ വേണ്ടി ചില ദിവസങ്ങൾ അസൈൻ ചെയ്ത് നമ്മളുടെ കപ്പലിൽ വരാറുണ്ട്. മറ്റ് ക്രൂയിസ് ഷിപ്പുകളും ഇടയ്ക്കിടെ കാണുക പതിവായിരുന്നു.
ഇതാണ് അകലെ നിന്നും ബർമ്യൂഡ എന്ന് പറയുന്നതായ ആ സ്ഥലത്തിൻ്റെ ഒരു വ്യൂ നമ്മൾക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ബർമ്യൂഡ എന്ന് പറയുമ്പോൾ ആയിരത്തി അഞ്ഞൂറ്റി അഞ്ചിലാണ് ഒരു സ്പാനിഷ് എക്സ്പ്ലോറർ ഡിസ്കവർ ചെയ്തതായ ഒരു ഐലൻഡാണ് ഇത്. ബർമ്യൂഡേസ് എന്ന് പറയുന്നതായ ഒരു സ്പാനിഷുകാരൻ എക്സ്പ്ലോറർ എക്സ്പ്ലോർ ചെയ്തപ്പോൾ എക്സ്പ്ലോറർ കണ്ടുപിടിച്ചതായ സ്ഥലമാണ് ഇത്. അതുകൊണ്ടാണ് ബർമ്യൂഡ എന്നുള്ളതായ പേര് കിട്ടിയത്. എവിടെയാണ് ഈ ബർമ്യൂഡ എന്ന് ചിലപ്പോൾ നമ്മൾ ചോദിച്ചേക്കാം. നോർത്ത് കരോളിനയുടെ ഒരു വശത്തായിട്ട് അമേരിക്കയുടെ ഈസ്റ്റ് സൈഡിലുള്ളതായ അറ്റ്ലാന്റിക് സമുദ്രത്തിൽ അമേരിക്കയിൽ നിന്നും ആയിരത്തി മുപ്പത്തി അഞ്ച് കിലോമീറ്റേഴ്സ് അകലെ താമസ അകലെയാണ് ഈ ഐലൻഡ് സ്ഥിതി ചെയ്യുന്നത്. പണ്ട് ആഫ്രിക്കയിൽ നിന്നും മറ്റ് രാജ്യങ്ങളിൽ നിന്നുമൊക്കെയുള്ളതായ സ്ലേവ്സിനെയും പ്രിസണേഴ്സിനെയും ഒക്കെ കീപ്പ് ചെയ്യുന്നതിനുള്ള ഉപയോഗിച്ചിരുന്നതായ സ്ഥലമായിരുന്നു ഒരു കാലത്ത് ഇത്. അതിനുള്ള അങ്ങനെയുള്ളതായ പ്രിസൺസ് ഒക്കെ ഇന്നും അവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. എന്നാൽ ഇന്ന് അങ്ങനെയുള്ള കാര്യങ്ങൾക്കായി അധികം ഉപയോഗിക്കുന്നില്ല. സിറ്റി ഓഫ് ഹാമിൽട്ടൺ ആണ് ഈ ബർമ്യൂഡയുടെ തലസ്ഥാനം എന്ന് പറയുന്നത്. ഷിപ്പിൽ നിന്നും ഇറങ്ങിക്കഴിഞ്ഞ ഉടൻ തന്നെ ഡോക്കിലേക്ക് കടന്നു ചെന്നാൽ അവിടെ വളരെ തിരക്കാണ്. ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ ഇരുപത്തിയഞ്ച് പേർ വീതം കയറുന്നതായ ബസ്സുകൾ നാലഞ്ചെണ്ണം ഞങ്ങളെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഞങ്ങളുടെ ഇടയിൽ ഉള്ളതായ സാം തോമസ് ആണ് ഈ കാര്യങ്ങളും ബസ്സുകളും ട്രിപ്പുകളും എല്ലാം തന്നെ കോർഡിനേറ്റ് ചെയ്തത്. വളരെ മനോഹരമായ രീതിയിൽ ആദ്യം മുതൽ അവസാനം വരെ സാം തോമസും ചേർന്ന് പുന്നൂസങ്ങളും ഈ കാര്യത്തിൽ ഉത്സാഹിച്ച എല്ലാ കാര്യങ്ങളും ഭംഗിയായി ചെയ്യുവാൻ ഇടയായി തീർന്നു.
ഇത് ഷിപ്പിലുള്ളതിൻ്റെ നടുവിലുള്ളതായ ആ പ്രധാന സ്ഥലമാണ്. അവിടെയാണ് എൻ്റർടൈൻമെൻറ്റ് ഒക്കെ നടക്കുന്നതായ സ്ഥലം. ഡാൻസ് ചെയ്യുന്നവരും പാട്ടുപാടുന്നവരും അവിടേക്ക് കടന്നു വന്ന് പെർഫോം ചെയ്യുമ്പോൾ ഷിപ്പിലുള്ളതായ ആൾക്കാർ അവിടേക്ക് കൂടി വന്ന് അവരെയൊക്കെ മീറ്റ് ചെയ്യുകയും ഈ മ്യൂസിക്കൊക്കെ എൻജോ എൻജോയ് ചെയ്യുകയും ചെയ്യുക പതിവാണ്. ഇതിൻ്റെ ചുറ്റുപാടുകളിലൊക്കെ തന്നെ പല റെസ്റ്റോറൻറ്റുകൾ ഉണ്ട്. ഈ ഹാമിൽട്ടൺ ഈ ഇവിടെ ഈ ബർമ്യൂഡ എന്ന് പറയുന്നതായ സ്ഥലത്തുള്ളതായ ബീച്ചുകൾ വളരെ മനോഹരമാണ്. പിങ്ക് സാൻഡ് ബീച്ച് എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകതയായിട്ട് പറയാറുള്ളത്. അവിടുത്തെ സാൻഡൊക്കെ നല്ല പിങ്ക് കളറിലുള്ളതായതിനാൽ വളരെ മനോഹരമായ കളറാണ് ഉള്ളത്. നല്ല മനോഹരമായ നീല നിറത്തിലുള്ളതായ വെള്ളം ഒക്കെ അവിടെയുണ്ട്. ഷിപ്പുകളൊക്കെ ഇങ്ങനെ ഡോക്ക് ചെയ്ത് കിടക്കുന്നതായ കാഴ്ചകൾ ഇവിടെ നിന്നും കാണാം. ഇത് ആദ്യമായി പണികഴിച്ചതായ ഒരു ലൈറ്റ് ഹൗസാണ് ഈ കാണുന്നത്. അവിടെ ചെല്ലുന്ന യാത്രക്കാരെയൊക്കെ പല സ്ഥലങ്ങളിലേക്ക് ഓരോ ബസ്സുകളിലേക്ക് കൊണ്ടുപോയി കാണിക്കുന്നതായ സ്ഥലങ്ങളാണ് ഇത്. ഈ ലൈറ്റ് ഹൗസിന് നൂറ്റി എൺപത്തഞ്ച് സ്റ്റെപ്പുകളുണ്ട്. ഞങ്ങളുടെ കൂടെ പോയതായ പല പ്രിയപ്പെട്ടവരും ഈ ലൈറ്റ് ഹൗസിൻ്റെ മുകളിലേക്ക് കയറി അവിടെ നിന്നും വീഡിയോ ഒക്കെ എടുക്കുന്നതായ ദൃശ്യങ്ങൾ ഇവിടെ നമ്മൾക്ക് കാണുവാനായിട്ട് സാധിക്കും. ഈ ലൈറ്റ് ഹൗസിൻ്റെ മുകളിൽ കയറിയാൽ ചുറ്റുപാടുമുള്ളതായ എല്ലാ സ്ഥലങ്ങളും ബർമ്യൂഡ ദ്വീപിൻ്റെ എല്ലാ ഭാഗങ്ങളും വ്യക്തമായി കാണുവാനായിട്ട് സാധിക്കും.
ചിലർ ചോദിച്ചു, ഈ ബർമ്യൂഡ എന്ന് പറയുന്നതായ സ്ഥലവും ബർമ്യൂഡ ട്രയാങ്കിളും ഒന്ന് തന്നെയാണോ അതോ എന്തെങ്കിലും സാമ്യമുണ്ടോ എന്ന്. ബർമ്യൂഡ എന്ന് പറയുന്നത് ഒരു സ്പെസിഫിക് ആയിട്ടുള്ളതായ ഐലൻഡാണ്. ഈ ഐലൻഡിൽ കാണുന്നതായ ഏറ്റവും ലോകത്തിലെ ഏറ്റവും സ്മോളസ്റ്റ് ആയിട്ടുള്ളതായ ഒരു ഡ്രോ ബ്രിഡ്ജാണ് ഈ കാണുന്നത്. ചെറിയ കപ്പലുകളൊക്കെ അതിൻ്റെ നടുക്കൂടെ പോകുമ്പോൾ അത് ചെറിയ ഒന്ന് പൊങ്ങിക്കൊടുക്കുകയും അതിന് മധ്യത്തിലൂടെ പോവുകയും ചെയ്യുവാനായിട്ട് സാധിക്കും. ലോകത്തിലെ ഏറ്റവും ചെറിയ ഡ്രോ ബ്രിഡ്ജാണ്. ഇവിടെ കാണുന്ന ഈ വെള്ളത്തിലൂടെ ബോട്ടുകൾ പരക്കം പാഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നുണ്ട്. ഈ വെള്ളത്തിൻ്റെ അടിയിലേക്ക് സൂക്ഷിച്ച് നോക്കിയാൽ മത്സ്യങ്ങൾ ധാരാളം അങ്ങോട്ടും ഇങ്ങോട്ടും വ്യവഹരിക്കുന്നത് കാണാം. ധാരാളം മത്സ്യങ്ങൾ. ആൾക്കാരൊക്കെ പിക്ചറൊക്കെ എടുക്കുകയും മുകളിൽ കൂടെ പോകുന്നതായ മോട്ടോർ സൈക്കിളൊക്കെ നമ്മൾക്ക് ഇവിടെ കാണുവാനായിട്ട് സാധിക്കും. ഇങ്ങനെയുള്ളതായ ട്രിപ്പുകളിൽ ധാരാളം പിക്ചേഴ്സും വീഡിയോകളുമൊക്കെ എല്ലാവരും എടുക്കുക പതിവാണ്. എന്നാൽ ഒരു പ്രശ്നമുള്ളത്, ഈ വീഡിയോകളും ഫോട്ടോകളുമൊക്കെ ക്യാമറയിൽ നിറഞ്ഞു കഴിഞ്ഞാൽ സ്പേസ് ഇല്ല, സ്റ്റോറേജ് സ്പേസ് ഇല്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ കുറേ നാൾ കഴിയുമ്പോൾ അത് ഡിലീറ്റ് ചെയ്ത് പോവുകയും നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യുകയും പതിവാണ്. അതല്ല എങ്കിൽ അത് എവിടെയെങ്കിലും സ്റ്റോർ ചെയ്യണം. ഇവിടെ നമ്മളും ചെയ്തിരിക്കുന്നത് അങ്ങനെയാണ്. ഒരു സ്റ്റോറേജ് പരിപാടി എന്ന നിലയിലാണ് ഒരു വീഡിയോയായിട്ട് ഞാൻ ഇത് ക്രമീകരിച്ചിരിക്കുന്നത്. കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.